സഞ്ജു ചെന്നൈയിലേക്ക് എത്തുമോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. സി എസ് കെയിലേക്ക് സഞ്ജു പോകുമോ? ഒരു കാര്യം ഉറപ്പായ ഒരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ പ്രതികരണമായി പുറത്തു വരുന്നത്. സഞ്ജുവിന്റെ പ്രതികരണം എന്ന രൂപേണ തന്നെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ സഞ്ജുവിന് പറയാനുള്ള മറുപടി പറയാതെ പറഞ്ഞിരിക്കുകയാണെന്നും കൃത്യമായി ഇതിലൂടെ മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്ത വർഷത്തെ I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു സാംസന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും അഭ്യൂഹങ്ങളും ദിവസം തന്നെ കൂടിയേറി വരികയാണ്. ഇങ്ങനെ കൂടുന്തോറും ശക്തമായി തന്നെ വരികയാണെന്ന് തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതെന്നും പറയാം. ഇത്രയും നാളുകളായി ഇതേക്കുറിച്ച് സഞ്ജു പ്രതികരണമൊന്നും നടത്തിയിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു പൊതുപരിപാടിക്കെത്തിയപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണെന്നും പറയാം. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയും ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. I P എല്ലിലെ ട്രേഡ് വിൻഡോയിൽ തന്നെ സഞ്ജുവിനെ വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് C S K team management ദിവസങ്ങൾക്ക് മുൻപ് പരസ്യമായി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ റോയൽസുമായി തന്നെ ഔദ്യോഗികമായി ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണ് അവരെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ സഞ്ജുവിന്റെ കൂടുമാറ്റം യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ എല്ലാം അനുകൂലമായി തന്നെ മാറുകയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും ആഗ്രഹിച്ചതുപോലെ സഞ്ജു ഉടൻ തന്നെ ചെന്നൈയിലേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ നിരവധി പേർ വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഒരു കൂട്ടം ആരാധകർ സഞ്ജുവിനെ വളയുകയാണ് കുശലം ചോദിക്കാനായി. അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്നൊരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് I P L ഭാവിയുമായി ബന്ധപ്പെട്ട് സഞ്ജു സാംസൺ പ്രതികരിച്ചത്. മലയാളികളടക്കം നിരവധി ആരാധകരാണ് അദ്ദേഹത്തെ കാണാൻ ഇവിടെ എത്തിയതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തന്നെ ഇത്തരത്തിലാണ് പ്രതികരിക്കുന്നത്. ഇക്കൂട്ടത്തിലുള്ള ചില ആരാധകരാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെടുത്തി പുറത്തുവരുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്. സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നായിരുന്നു ആരാധകരിൽ ഒരാളുടെ പ്രധാനപ്പെട്ട ചോദ്യം. അഭ്യൂഹങ്ങളിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നത്. ചേക്കേറുമെന്ന തരത്തിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ കഴമ്പുണ്ടെന്ന് തന്നെയാണ് സഞ്ജുവിന്റെ ഈ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫർ സംഭവിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായി വരേണ്ടതുണ്ട് എന്ന കാരണത്തിൽ തന്നെ അദ്ദേഹം കൂടുതലായൊന്നും പ്രതികരിക്കാതെ ഇരിക്കുമെന്നും കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചർച്ചകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും സഞ്ജുവിനോട് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നറിയാം, ചർച്ചകൾ നടക്കുന്നുണ്ടെന്നറിയാം. എന്നാൽ സഞ്ജുവിനോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ പകുതി പ്രശ്നങ്ങളോളം തന്നെ അവസാനിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നതും.